നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കുറച്ചു ദിവസമായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയമാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിൽ നടു റോഡിൽ തർക്കിച്ചത്. ഏതായാലും അതിന്റെ വീഡിയോ വൈറലായതിന് പിന്നാലെ മേയർക്കെതിരെ സൈബർ ആക്രമണം അടക്കം ഉണ്ടായി. കേരളം ഒന്നടങ്കം ഡ്രൈവർ യദുവിനൊപ്പം നിൽക്കുകയാണ്. ഈ അന്വേഷണത്തിൽ നിർണായകമായ തെളിവായിരുന്നു ആ ഒരു CCTV ക്യാമറയിലെ മെമ്മറി കാർഡ്. പക്ഷെ അത് കാണാതായി. അത് കണ്ടുപിടിക്കാനുള്ള പരാതിയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിക്കാനുള്ള ശ്രമവും നടക്കുകയാണ്. അതിനിടയിൽ ആ വിവാദത്തിൽപ്പെട്ട ഡ്രൈവർ യദുവിനെതിരെ നിർണായക വെളിപ്പെടുത്തലുമായി നടി റോഷ്ന ആൻഡ്രോയ് രംഗത്ത് വരികയാണ്. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിൽ യദുവിൽ നിന്നും തനിക്ക് മോശമായ അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് റോഷ്ന പറയുന്നു. നടു റോഡിൽ സ്ഥിരം റോക്കി ബായ് കളിയാണ്. മേയറോട് പോലും സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരിയായ എന്നോട് കാണിച്ചതിൽ അത്ഭുതമില്ലെന്നാണ് ദുരനുഭവം പങ്കുവച്ചുകൊണ്ട് റോഷ്ന വ്യക്തമാക്കിയത്. തന്റെ ഫേസ്ബുക്ക് പേജിലാണ് റോഷ്ന ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിലെ റോഷ്നയുടെ വരികൾ ഇപ്രകാരമാണ്: ഇവിടെ രാഷ്ട്രീയം ചർച്ചയാക്കാനോ അല്ലെങ്കിൽ ഒരു ഭാഗം ന്യായീകരിക്കാനോ ഞാൻ നിൽക്കുന്നില്ല. പക്ഷേ കൊടുത്താൽ കൊല്ലത്ത് കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഒരു ഇതാണ് ഡ്രൈവർ യദുവിന് കിട്ടിയിട്ടുള്ളത്. എന്റെ മുഖത്ത് നോക്കി താങ്കൾ പറഞ്ഞ മോശം വാക്കുകൾക്ക് ഒരു വണ്ടി ആൾക്കാരാണ് സാക്ഷി, കൂടെ സ്ഥലം MVDയും. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നതും. ഈ ഒരു വിഷയം ചർച്ചയാകുമ്പോഴാണ് ഈ ഫോട്ടോയിലുള്ള വ്യക്തിയെ ശ്രദ്ധിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുമുണ്ടാകും. എനിക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്തു പോവുകയായിരുന്നു ഞാനും എന്റെ സഹോദരനും. കുന്നംകുളം റൂട്ടിൽ അറ്റകുറ്റപ്പണികളായതുകൊണ്ട് ഒരു വണ്ടിക്ക് ജസ്റ്റ് പോകാനുള്ള വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. സ്ലോ മൂവിംഗ് ആയിരുന്നു. ഇതേ KSRTC bus വളരെ വേഗത്തിൽ പല വണ്ടികളെയും മറികടന്ന് എത്തുകയും എന്റെ വണ്ടിക്ക് പുറകിൽ കിടന്ന് ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പോകാൻ സൈഡ് കൊടുക്കാൻ പോലും സൈഡ് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇയാൾ ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. ഞാൻ വണ്ടി നിർത്തി സൈഡാക്കിയെങ്കിലും സ്ലോ മൂവിംഗ് ആയ സ്ഥലമായതുകൊണ്ട് വീണ്ടും ഈ KSRTCക്ക് പുറകിൽ തന്നെ എത്തി. ഒരു രീതിയിലും സൈഡ് ഇല്ലാത്ത ഏരിയ, അപകട മേഖല, പതുക്കെ പോകുക എന്ന മുന്നറിയിപ്പ് ബോർഡുകളെല്ലാം ഉണ്ടായിട്ടും ഇങ്ങനെ തന്നെയാണ് KSRTC ബസ്സുകാർ. ഞാനും വാശിയായി. അദ്ദേഹം എന്റെ പുറകിൽ കിടന്ന് ഹോൺ മുഴക്കിയ പോലെ ഞാനും നല്ല രീതിയിൽ ഹോൺ അടിച്ചു. വളരെ വേഗത്തിൽ എനിക്ക് മറുപടി കിട്ടി. അദ്ദേഹം നടു റോഡിൽ വണ്ടി നിർത്തി. അത്രയും യാത്രക്കാർ ഉണ്ടായിരിക്കെ റോക്കി ബായ് കളിക്കാൻ ഇറങ്ങി വന്നു. അയാൾ വളരെ മോശമായി തന്നെയാണ് സംസാരിച്ചതും. ഒരു സ്ത്രീയാണെന്നുള്ള യാതൊരു പരിഗണനയും ഇല്ലാതെ ഇതുപോലെ തന്നെ വെറും മോശമായ വാക്കുകൾ എന്നോട് അയാൾ പറഞ്ഞു. ഷോ കാണിച്ച് അയാൾ വണ്ടി എടുത്തു പോവുകയാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് ഇയാൾ സംസാരിച്ചതിന് അമർഷം കുറച്ചൊന്നും ആയിരുന്നില്ല. KSRTC കുറച്ചു കഴിഞ്ഞപ്പോൾ ആളുകളെ കയറ്റാൻ സൈഡാക്കി. ഞങ്ങൾ മുന്നോട്ട് പോരുകയും ചെയ്തു. അപ്പോഴാണ് MVDയെ കണ്ടത്. ഞാൻ വണ്ടി സൈഡാക്കി കാര്യങ്ങൾ വിശദമായി അവരോട് പറഞ്ഞു. അകലെ നിന്ന് KSRTC bus വരുന്നുണ്ടായിരുന്നു. ഞാൻ പോലീസുകാരോട് സംസാരിക്കുന്നത് കണ്ടതേ ഈ ഡ്രൈവർ വീണ്ടും വണ്ടി നിർത്തി അവിടെ ഇറങ്ങി. അവിടെയും കുറെ നാടകം കളിച്ചു ഇയാൾ. പോലീസുകാർ സംസാരിച്ച് സോൾവ് ചെയ്ത് വിട്ടെങ്കിലും ഇയാൾ ഹീറോ ആയിരുന്നു. ഞാൻ വീട്ടിലെത്തിയിട്ടും വളരെ വിഷമിച്ചു അയാളുടെ ഇത്ര മോശമായ സ്വഭാവത്തെ ഓർത്ത്. തിരുവനന്തപുരം വണ്ടിയായതുകൊണ്ട് ഞാൻ അവിടെ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവറോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ KSRTC ബസ്സിന് പുറകിൽ ഒരു നമ്പർ ഉണ്ട്, അവിടേക്ക് വിളിച്ച് പരാതി കൊടുക്കാൻ പറഞ്ഞു.
ഞാൻ ആ ബസ്സിന്റെ ഫോട്ടോ എടുത്തു വെച്ചിരുന്നു. അത് വെച്ച് നമ്പർ നോക്കിയപ്പോൾ അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല. ഇയാൾക്കിപ്പോൾ ഇങ്ങനെ ഒരു കേസ് വന്നത് സഹായമായി. മേയറോട് പോലും സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരിയായ എന്നോട് കാണിച്ചതിൽ യാതൊരു അത്ഭുതവുമില്ല. സ്ഥിരം റോക്കി ബായി ആണ് പുള്ളി. ഇങ്ങനെ KSRTC driver ആയതുകൊണ്ട് യദുവിന് എന്ത് തോന്നിവാസവും കാണിക്കാം എന്ന അഹങ്കാരം തന്നെയാണ്. ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കാതെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ തക്കതായ ശിക്ഷ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് നടന്നതുകൊണ്ട് അദ്ദേഹം മറന്നുപോയിട്ടുണ്ടാകും. ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ പോസ്റ്റ് ഇവിടെ ഇടുന്നത്. ഇയാൾ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്തത് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നു. വെറുതെ ആരും KSRTC ബസിന്റെ ഫോട്ടോ എടുത്ത് വെക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. ഏതായാലും നിരവധി ആളുകളാണ് ഈ പോസ്റ്റിന് താഴെ യദുവിനെ സപ്പോർട്ട് ചെയ്തും അതുപോലെ തന്നെ ഈ പോസ്റ്റിനെ സപ്പോർട്ട് ചെയ്തൊക്കെ കമന്റുകളുമായി വരുന്നത്. ഈ പറഞ്ഞതിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമല്ല. കാരണം ഇതിന് പിന്നീട് പ്രതികരണവുമായി യദു വന്നിട്ടില്ല. കൂടാതെ ഈ ഒരു പോസ്റ്റ് വന്നതിന് അല്പം നിമിഷം കഴിഞ്ഞപ്പോൾ തന്നെ മേയർ ആര്യയും ഒരു പോസ്റ്റ് ഇട്ടു. ഒരു ഒറ്റവരി പോസ്റ്റാണ്. ഞാൻ മാത്രമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മേയർ ആര്യ രാജേന്ദ്രൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ഇനി ഇതിന്റെ മുകളിൽ എന്തൊക്കെ ചർച്ചകൾ വരാം, അല്ലെങ്കിൽ ഇതിൽ എത്രത്തോളം സത്യസന്ധതയുണ്ട്, DRIVER YADHU ഇതിനൊരു പ്രതികരണം നൽകുമോ എന്നുള്ളതൊന്നും തന്നെ വ്യക്തമല്ല.